ഗോൾഡൻ സീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഗോൾഡൻ സീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാച്ചിൽ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ കാച്ചിൽ കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു നാലഞ്ച് മൂട് നമ്മൾ ചാക്കിൽ എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കും, ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അപ്പുറത്തെ പറമ്പിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചാക്കിൽ കാച്ചിൽ വെച്ചാണ് ഇതേണ്ട.
അത് നമ്മൾ ഈ വീട്ടിൽ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഇപ്പം ചാക്കിൽ കാച്ചിലിനി വള്ളി വീശിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ വേറെ പുതുതായിട്ട് ഒരു നാലഞ്ച് മൂടും കൂടെ കാച്ചിൽ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതിനി നമ്മൾ ഈ മാവിലോട്ട് എറിയാനുള്ള ഇതിലാണ്.
അപ്പോൾ അതിൻ്റെ അടിവളങ്ങൾ എങ്ങനെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ്.
അപ്പം ഈ ചാക്കിൽ നമ്മൾ കാച്ചിൽ വെച്ച് വെച്ചിട്ടിപ്പോൾ രണ്ടാഴ്ചയായി.
അപ്പോൾ അടിവളങ്ങളിനകത്ത് ആദ്യമായിട്ട് നമ്മൾ ചാണകപ്പൊടി ചാണകപ്പൊടി നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, എല്ലുപൊടി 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 ഇടുന്നുണ്ട്.
അപ്പോൾ വള്ളി അടിപൊളിയായിട്ട് വീശി വരുന്നുണ്ട് കേട്ടോ.
പിന്നെ കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക്, ചാരം ചാരം എന്നിവയെല്ലാം കൂടി ഇട്ടിട്ട് ഒരു കമ്പോസ്റ്റ് മിശ്രിതമായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ പച്ചില പച്ചിലയല്ല സോറി ഈ ഉണക്കയില, അതായത് കരിയിലയും ഇതും കൂടെ അടിവളമായിട്ടിട്ട് അടിയിൽ കൊടുത്ത് അതിൻ്റെ മുകളിൽ കാച്ചിൽ നടുന്ന രീതിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അത് നമ്മൾ ചെറിയ വീടുകളിൽ ചെയ്യുന്ന രീതിയിൽ അത് മുന്നോട്ട് പോകണം. അത് മുന്നോട്ട് റെഡിയായിട്ട് വളർന്നു വരാനുള്ള നല്ല പോഷകം കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ചെയ്യാൻ പറയാം. കരിയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കരിയില മറ്റേ ഇട്ട നമ്മൾക്ക് ഈ കരിയിലയുടെ മുകളിലോട്ട് നമ്മൾ അടിവളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇത് നന്നായിട്ടിടുന്നത് ഏറ്റവും നല്ലതാണ്. എന്നാൽ ഇത് എന്തെങ്കിലും തെറ്റോ തെറ്റോ ഉണ്ടെങ്കിൽ നിങ്ങളത് നമുക്ക് കമൻറ്റുകളായിട്ട് അറിയിക്കണം. വീട്ടുകളിൽ ചെയ്യുന്ന ചെറിയ കൃഷിയാണ്. നമ്മൾ അടിവളം നന്നായിട്ട് കിഴങ്ങ് അതിനകത്ത് നമ്മൾ കൊടുക്കണം, എങ്കിലേ അതിനുള്ള നല്ല കായ്ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ള പ്രധാന കാര്യം അത് വിത്ത് നടാനുള്ളതാണ്. എളുപ്പം പൊട്ടിയ ചേനയുടെ വിത്തുകളാണ് നമ്മൾ നടുന്നത്. അപ്പോൾ നമുക്ക് ഇല്ല വിത്ത് നടാം. നട്ടതിന് ശേഷം ചാണകപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കോരി മൂടി തടവിട്ട് പാലം പിടിച്ച് വെക്കാം. രണ്ട് ദിവസം കൂടിയിരിക്കുമ്പോൾ വെള്ളം നനച്ചു കൊടുത്ത് മുകളിലോട്ട് നാമ്പ് വരും. അപ്പം പുതിയൊരു വിശേഷവും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. അതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമ്മളിടുന്ന ഓരോ പുതിയ വീഡിയോകളും നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പം ഗോൾഡൻ സീഡിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.